بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദിവസം ഒരു അറിവ് നേടുക എന്നതാണല്ലോ നമ്മുടെ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെൽ ഐക്കണിൽ ഒന്ന് അമർത്തുക. ഓൾ എന്നത് എനാബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം. 2022 ജൂലൈ 29, 1197 കർക്കിടകം 13, 1443 ദുൽഹിജ്ജ 29. ഈ വർഷത്തെ അവസാനത്തെ വെള്ളിയാഴ്ചയിലാണ് നാം ഉള്ളത്. ഉമ്മയുടെ സ്വത്ത് ആണിനും പെണ്ണിനും തുല്യമാണോ? ഇതാണ് ഇന്നത്തെ പ്രസക്തമായ ചോദ്യം. ഇത് നമ്മുടെ 14-ാമത്തെ ചോദ്യമാണ്. 13 ചോദ്യവും അതിനുള്ള ഉത്തരവും മുമ്പ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനം അതിൻ്റെ കാർഡ് കൊടുക്കാം, അതെടുത്തുകൊണ്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. മാതാവിൻ്റെ അനന്തര സ്വത്തിൽ ആൺമക്കളും പെൺമക്കളും തുല്യരാണോ എന്നതാണല്ലോ ചോദ്യം. അത് തുല്യരല്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. സാധാരണ അങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, അങ്ങനെ ചില ആളുകളൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട് എന്നല്ലാതെ സ്വത്ത് തുല്യമല്ല. മകൻ്റെ പകുതിയാണ് മകളുടെ അവകാശമുള്ളത്. തുല്യരാണെന്ന് കേൾക്കുന്നത് ഒരിക്കലും ശരിയല്ല. മാതാപിതാക്കളുടെ അനന്തര സ്വത്ത് സന്താനങ്ങൾക്ക് ലഭിക്കുമ്പോൾ ആണിൻ്റെ പകുതിയാണ് പെണ്ണിന് അവകാശമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഇസ്ലാമിക നിയമവ്യവസ്ഥയിൽ പുരുഷനാണ് കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നതാണ് ഇതിൻ്റെ കാരണമെന്ന് ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. ഫത്ഹുൽ മുഈൻ്റെ 331-ാമത്തെ പേജിൽ ഇത് നോക്കിയാൽ കാണാം. മയ്യത്തിൻ്റെ ഉമ്മയുടെ സന്താനങ്ങൾ അഥവാ മയ്യത്തിൻ്റെ ഉമ്മയൊത്ത സഹോദര സഹോദരിമാർക്ക് അവകാശം ലഭിക്കുമ്പോൾ ആണിനും പെണ്ണിനും തുല്യമായാണ് ലഭിക്കുക. ചില തർജ്ജമകളിൽ ഇത് കണ്ടത് തെറ്റിദ്ധരിച്ചതാവാം ഇങ്ങനെ ഒരു ചോദ്യമുണ്ടാവാൻ കാരണമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സാധാരണ രീതിയിൽ ഉമ്മ മരിച്ചാലും ഉപ്പ മരിച്ചാലും സ്വത്ത് ഓഹരി ചെയ്യുമ്പോൾ ആണിൻ്റെ പകുതി പെണ്ണിന് എന്ന രൂപത്തിൽ തന്നെയാണ് കൊടുക്കേണ്ടതും അങ്ങനെയാണ് വേണ്ടതും, അതാണ് അവകാശമുള്ളതും. ഇത്തരം ധാരാളം സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും ഓരോ ചോദ്യവും ഓരോ ഉത്തരവുമായി നമ്മുടെ ക്ലാസ് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന, ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകളും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.